തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്. Happy Women's Day.
എല്ലാവർക്കും good morning, happy women's day. കരിസ്മയിൽ കാണുന്ന പോലെ ഒരു സ്ത്രീത്വത്തിൻ്റെ വേറിട്ട മുഖങ്ങൾ, നമ്മൾ സ്ത്രീ ശക്തി ആഘോഷിക്കുന്ന വേറൊരു സ്ഥലവും നമുക്ക് കാണാൻ കിട്ടുമെന്ന് തോന്നുന്നില്ല. സ്ത്രീയുടെ എല്ലാ എല്ലാ പവിത്രതയും കൂടി ഉള്ള ഒരു രൂപമാണ് ഇവിടെ നമ്മൾ ഓരോരുത്തരും. ഒരു ഭിന്നശേഷിയായ കുട്ടിയെ വളർത്തുമ്പോൾ അതിനായിട്ടുള്ള ബുദ്ധിമുട്ടുകളും, എന്നാൽ ആഘോഷിച്ചും ചിരിച്ചും കളിച്ചും നമ്മൾ ഒരുമിച്ച് നമ്മുടെ ശക്തിയും കൂടെ കാണിക്കുന്ന ഒരു സ്ഥാ ഒരു സ്ഥലമാണ് കരിസ്മ. ദുഃഖം സ്ത്രീയുടെ ഒരു ഒരു മുഖമാണെങ്കിൽ ശക്തി ആ ദുഃഖത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളെ സന്തോഷത്തിലോട്ട് നയിക്കുന്ന ഒന്നാണെന്ന് ഓരോ ദിവസവും തെളിയിക്കുന്നൊരു ഒരു ഒരു സ്ഥാപനമാണ് ഈ കരിസ്മ. ചിരിയും കളിയും സന്തോഷവും ദുഃഖവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സപ്പോർട്ടും ധൈര്യം കൊടുക്കലും ഇതെല്ലാം സ്ത്രീയുടെ വിവിധ മുഖങ്ങളാണ്. അത് നമുക്കിവിടെ കരിസ്മയിൽ കാണാൻ പറ്റും. ഈ ശക്തിയോടുകൂടി തന്നെ ഓരോ സ്ത്രീ ഈ ലോകത്ത് മുന്നേറുകയാണെങ്കിൽ ഈ ലോകം യുദ്ധമോ ദുഃഖങ്ങളോ വിഷമങ്ങളോ ഇല്ലാത്ത ഒരു ഒരു സുന്ദരമായൊരു ലോകമായിട്ട് മാറ്റാൻ കഴിവുള്ള സ്ത്രീകൾക്ക് മാത്രമാണ്. കാരണം ഡിസ്ട്രക്ഷൻ അതെപ്പോഴും ആണുങ്ങളിലുള്ള പുരുഷന്മാരിൽ കാണുന്ന ഒരു മുന്നിട്ട് നിൽക്കുന്ന ഭാവമാണെങ്കിൽ സ്നേഹം, സമാധാനം, സന്തോഷത്തോടു കൂടി ഭൂമിയെ നിലനിർത്തുന്നത് എന്നും സ്ത്രീയാണ്. സോ ആ ശക്തി നമുക്ക് എന്നും ആഘോഷിക്കാം, ഇന്നും മാത്രമല്ല എന്നും. ഹാപ്പി വുമൻസ് ഡേ ഒന്നുകൂടി.
എല്ലാവർക്കും ഹാപ്പി വുമൺസ് ഡേ. നമ്മളുടെ എല്ലാ സ്ത്രീകളിലും ഒരു ചിരിക്കുന്ന മുഖമുണ്ടാവും പുറത്ത്, എന്നാൽ അകമേ അവരിൽ പലവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ട് വരുന്ന ഓരോ സ്ത്രീകളാണ്.
നമ്മൾ പ്രത്യേകിച്ച് ഈ കരിഷ്മയിലെ എല്ലാ അമ്മമാരും വളരെയധികം പ്രതിസന്ധികളിലും വിഷമങ്ങളിലും കടന്നു വരുന്ന ഓരോരുത്തരാണ്. പക്ഷേ നമ്മൾ നമ്മൾ ആ വിഷമങ്ങളൊന്നും പുറത്ത് കാണിക്കാതെ തന്നെ നമ്മളെ അടിയുറച്ച് ഓരോ കാര്യങ്ങളിലും മുന്നേറി പോകുകയാണെങ്കിൽ, നമ്മളുടെ ശാക്തീകരണം, സ്ത്രീകളുടെ ശാക്തീകരണം മുന്നിലേക്ക് എടുത്ത് കാണിക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ സ്ത്രീകളും കരുത്തുറ്റവരാണ് എന്ന് നമുക്ക് കാണിക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ തളരാതെ നമ്മൾ ഉറച്ചു തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ സ്ത്രീകൾ സ്ത്രീ ശാക്തീകരണത്തിൽ മുന്നേറി പോകുവാൻ സാധിക്കുന്ന ഒന്നാണ്. Happy women's day.
ഒരു വീടിൻ്റെ നിലവിളക്ക് എന്ന് പറയുന്നത് എപ്പോഴും സ്ത്രീയാണ്. അണയാത്ത നിലവിളക്ക് പോലെ ആകട്ടെ ഈ ലോകത്തിലെ എല്ലാ സ്ത്രീകളും എന്നീ ദിനത്തിൽ ഞാൻ ആശംസിക്കുന്നു. ഭൂമിയെപ്പോലെയാണ് ഓരോ സ്ത്രീയും. മനസ്സ് നിറച്ചും ദുഃഖങ്ങളും വിഷമങ്ങളുമാണെങ്കിലും പുറമെ പുഞ്ചിരിച്ചുകൊണ്ട് വാത്സല്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, ശക്തിയോടുകൂടി ഇടപെടാനുള്ള ഒരു സ്ത്രീയുടെ കഴിവ് എന്ന് പറയുന്നത് അപാരമാണ്. ഈ ദിനത്തിൽ എല്ലാ സ്ത്രീകൾക്കും ഒരിക്കൽ കൂടി ഞാൻ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.